നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഇന്ത്യ സമനിലയ്ക്ക് വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഗംഭീര ജയം നേടിയപ്പോൾ രണ്ടാം മത്സരത്തിൽ പത്ത് വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. മൂന്നാം മത്സരം പുരോഗമിക്കവേ ഇന്ത്യ ഇപ്പോൾ ഗാബയിൽ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഫോളോ ഓൺ ഒഴിവാക്കാൻ ഇന്ത്യക്കായെങ്കിലും പ്രതീക്ഷിച്ച നിലവാരം കാട്ടാൻ ബാറ്റിംഗ് നിരയ്ക്ക് സാധിക്കുന്നില്ല. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം തന്നെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിരാട് കോഹ്ലി ഓഫ് സൈഡ് കെണിയിൽ തുടർച്ചയായി വീഴുമ്പോൾ രോഹിത് ശർമ്മ മധ്യനിരയിൽ പതറുന്നതും കാണാൻ സാധിക്കും. ആത്മവിശ്വാസത്തോടെ കളിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുന്നില്ല. വലിയ പ്രതീക്ഷ വെച്ച യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഉയരുകയാണ്. ശുഭ്മാൻ ഗില്ലിനും കാര്യമായി ഒന്നും ചെയ്യാനാകുന്നില്ല. ഋഷഭ് പന്ത് ഓസ്ട്രേലിയയിൽ ഗംഭീര റെക്കോർഡുള്ള താരമാണ്. എന്നാൽ ഋഷഭിനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഏക ബാറ്റർ kl rahul തന്നെയാണ്. മധ്യനിരയിൽ നിന്ന് ഓപ്പണിംഗിലേക്ക് മുന്നേറിയ രാഹുൽ പ്രകടന മികവ് കൊണ്ടും കയ്യടി നേടുകയാണ്. ഗാബയിൽ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളെല്ലാം പതറിയ പിച്ചിൽ രാഹുൽ എൺപത്തിനാല് റൺസോടെയാണ് ആദ്യ ഇന്നിംഗ്സിൽ ശോഭിച്ചത്. എല്ലാവരും ഫ്ലോപ്പായ പിച്ചിൽ രാഹുൽ മികവ് കാട്ടിയത് എങ്ങനെയാണ്? ഇന്ത്യയുടെ മറ്റു താരങ്ങളെല്ലാം ഫ്ലോപ്പായപ്പോഴും രാഹുൽ തിളങ്ങാൻ കാരണം അദ്ദേഹം ക്ഷമയോടെ ബാറ്റ് ചെയ്തു എന്നത് തന്നെയാണ്. പരമ്പരാഗത ക്ലാസിക് ശൈലിയിലാണ് രാഹുൽ കളിച്ചത്. ആദ്യത്തെ കുറച്ച് ഓവറുകൾ കൂടുതൽ പന്ത് ലീവ് ചെയ്താണ് രാഹുൽ നിന്നത്. നിലയുറപ്പിച്ച ശേഷം മാത്രമാണ് ഷോട്ടുകളിലേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ ബോളർമാർ, ഓസീസ് ബോളർമാർ അവരുടെ ക്ഷമ നശിക്കും വരെ എറിയേണ്ട അവസ്ഥ വന്നു. അങ്ങനെ വരുമ്പോൾ മോശം പന്തുകൾ വന്നു. മോശം പന്തുകൾ തിരഞ്ഞു പിടിച്ച് രാഹുൽ അതിനെ പ്രഹരിക്കുകയും ചെയ്തിരുന്നു. സിംഗിളുകളിലൂടെ റൺസ് ഉയർത്താൻ ശ്രമിച്ച രാഹുൽ ക്ലാസിക് ഷോട്ടുകളിലൂടെയാണ് മുന്നേറിയതെന്ന് പറയാം. സ്ട്രൈക്ക് കൈമാറി പതിയെ റൺസ് ഉയർത്തിയ രാഹുലിന്റെ ക്ഷമ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയരഹസ്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ പല താരങ്ങളും ഈ ക്ഷമ കാട്ടിയില്ല. കമന്റേറ്ററായ സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞ പോലെ എല്ലാ പന്തും അടിക്കണമെന്ന ത്വരയായിരുന്നു ബാറ്റർമാർക്ക്, ഇന്ത്യൻ ബാറ്റർമാർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിലയുറപ്പിക്കാനും സാധിച്ചില്ല. യശസ്വി ജയ്സ്വാൾ നേരിട്ട രണ്ടാം പന്തിൽ തന്നെ വലിയ ഷോട്ടിന് ശ്രമിച്ചാണ് വിക്കറ്റ് കൊണ്ട് കളങ്ങി കുളിച്ചത്. ശുഭ്മാൻ ഗില്ല് ഫോർത്ത് സ്റ്റംപ് ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. വിരാട് കോഹ്ലിയും ഇതേ ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് തുലച്ചത്. രാഹുലിന്റെ ഇന്നിംഗ്സ് പരിശോധിക്കുമ്പോൾ എടുത്തു പറയേണ്ടത് ഷോട്ട് സെലക്ഷൻ തന്നെയാണ്. അനാവശ്യമായ പന്തുകളെ ലീവ് ചെയ്ത അദ്ദേഹം സാഹസിക ഷോട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ നിലയുറപ്പിച്ച ശേഷം ക്ലാസിക് കവർ ഡ്രൈവുകൾ കളിക്കാൻ രാഹുലിന് സാധിച്ചു. ഓഫ് സൈഡ് കെണിയിൽ വീണതുമില്ല. മൂന്നാം ദിനത്തിന്റെ ആദ്യ പന്തിൽ തന്നെ രാഹുലിന് ലൈഫ് ലഭിച്ചു എന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ ഈ ഒരു തെറ്റ് മാത്രം മാറ്റി നിർത്തിയാൽ ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു രാഹുലിൻ്റേത്. കടന്നാക്രമിച്ചു കളിക്കാൻ ഇന്ത്യയുടെ മറ്റു താരങ്ങൾ ശ്രമിച്ചപ്പോൾ തന്റെ പദ്ധതികളിൽ വിശ്വസിച്ച് മുന്നേറാനാണ് രാഹുൽ ശ്രമിച്ചത്. അതാണ് അദ്ദേഹത്തിന് കരുത്തായത്. ഇന്ത്യയുടെ മറ്റു താരങ്ങളുടെ പുറത്താകലുകൾ പരിശോധിക്കുമ്പോൾ പലതും അനാവശ്യ ഷോട്ടുകളിലൂടെയായിരുന്നു എന്ന് പറയാം. എന്നാൽ രാഹുൽ ഇത്തരമൊരു പിഴവ് വരുത്തിയില്ല. ഇന്ത്യയുടെ വിജയം ആഗ്രഹിച്ച് കളിക്കുന്നത് രാഹുൽ മാത്രമാണെന്ന് തോന്നിപ്പോകുന്ന പ്രകടനമാണ് രാഹുൽ നടത്തിയിരിക്കുന്നത്. gabba വലിയ വെല്ലുവിളി നിറഞ്ഞ പിച്ചാണ്. ഓസീസിന്റെ കരുത്തുറ്റ പേസ് നിരയ്ക്ക് വേണ്ട ബഹുമാനം നൽകാൻ രാഹുൽ തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഇത് ഇന്ത്യയുടെ മറ്റ് ബാറ്റർമാർ കാട്ടിയതുമില്ല. മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ താരവുമായ സുനിൽ ഗവാസ്കറും ഉയർത്തിക്കാട്ടിയത് ഇതേ കാര്യം തന്നെയാണ്. രാഹുലിന്റെ ക്ഷമ ഇന്ത്യയുടെ മറ്റു താരങ്ങൾ കാട്ടാത്തതാണ് ടീമിന് തിരിച്ചടിയായത് എന്നാണ് മുൻ താരങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.